നമസ്കാരം, ടാലി പ്രൈമിന്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പ്രാക്ടീസ് ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന Rinad കമ്പനീന്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സാണ്. പതിനഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ അതിൽ ചെയ്തു കഴിഞ്ഞു. അതുവരെയുള്ള ആൻസർ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി അവിടുന്ന് അങ്ങോട്ടുള്ള ബാക്കി പതിനഞ്ച് ക്വസ്റ്റ്യൻ മുപ്പത് വരെയുള്ള ട്രാൻസാക്ഷൻ നമ്മൾ ചെയ്യാൻ പോവാണ്. ഇന്ന് നമുക്കതിന്റെ യഥാർത്ഥ ആൻസർ കിട്ടും. അപ്പോൾ ഈ ആൻസർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാം. ബുക്സ് ആർക്കെങ്കിലും ഇനിയും ആവശ്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
Rinad കമ്പനിയുടെ കഴിഞ്ഞ ക്ലാസ്സിൽ ആദ്യത്തെ പാർട്ടിൽ നമ്മൾ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇന്ന് പതിനാറാമത്തെ ക്വസ്റ്റ്യനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ബാക്കിയുള്ളതും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ യഥാർത്ഥ ആൻസർ ഇന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് പതിനാറാമത്തെ ക്വസ്റ്റ്യൻസ് വരുന്നത് റെൻറ്റ് റിസീവ്ഡ് ബൈ ചെക്ക് അയ്യായിരത്തി ഇരുന്നൂറ്. അപ്പോൾ റെൻറ്റ് റിസീവ്ഡ് ബൈ ചെക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം റെൻറ്റ് റിസീവ്ഡ് ബൈ ചെക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചെക്ക് വന്നു കഴിഞ്ഞാൽ റിസീവ് ചെയ്യും ക്യാഷ് തന്നെ ആയിരിക്കും കൊടുക്കേണ്ടി വരിക. അതെന്തുകൊണ്ടാണ് ക്യാഷ് കൊടുക്കുന്നത് എന്നുള്ളതിൻ്റെ കറക്റ്റ് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റിസീവ് ചെയ്യുമ്പോൾ, ഓക്കെ, റിസീവ് ചെയ്യുമ്പോൾ നമുക്ക് തന്നിട്ടുള്ളത് ചെക്ക് എന്ന് മാത്രമേ തന്നിട്ടുള്ളൂ അല്ലേ. ചെക്ക് റിസീവ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൻ്റെ പേരോ അല്ലെങ്കിൽ അക്കൗണ്ടിനെ മെൻഷനോ ചെയ്യാത്തതുകൊണ്ട് തീർച്ചയായിട്ടും അത് ക്യാഷായിട്ടാണ് നമുക്ക് കിട്ടുക. അതായത് ഒരാൾ നമുക്ക് ചെക്ക് തരുമ്പോൾ, റെൻറ്റ് റിസീവായി ചെക്കായിട്ട് തരുമ്പം ആ ചെക്ക് നമ്മൾ അയാൾ അക്കൗണ്ടിൽ നിന്നാണ് നമ്മൾ വിഡ്രോ ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് ക്യാഷായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ അല്ലേ. അപ്പോൾ നമ്മുടെ ബാങ്കിനെ നമുക്ക് ബാങ്കുകാരന് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ക്യാഷായിട്ട് തന്നെയാണ് റെൻറ്റ് റിസീവ്ഡ് കാണിക്കേണ്ടത്. എത്രയാണ്? അയ്യായിരത്തി ഇരുന്നൂറ് ക്യാഷായിട്ട് കാണിക്കുക. ഓക്കെ അല്ലേ. അപ്പോൾ നമുക്ക് എവിടെ ചെയ്യേണ്ടത്? നമുക്ക് റെസിപ്റ്റിൽ പോയിട്ട് ചെയ്യാം. റെസിപ്റ്റിൽ ചെയ്യുമ്പോൾ ഓക്കെ, റെസിപ്റ്റിന് എഫ് സിക്സ് അടിച്ചു കഴിഞ്ഞു. ക്രെഡിറ്റായിട്ട് നമുക്ക് റെൻറ്റ് റിസീവ്ഡ് കൊടുക്കാം. റെൻറ്റ് റിസീവ്ഡ് നേരത്തെ ഉണ്ടാക്കിയതുണ്ടോ നോക്കാം. ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആൾട്ട് സി അടിച്ചിട്ട് ഇവിടെ റെൻറ്റ് റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നു. അണ്ടർ ഇൻഡയറക്റ്റ് ഇൻകമാണ്. ഓക്കെ, അണ്ടർ ഇൻഡയറക്റ്റ് ഇൻകം കൊടുത്തു. അയ്യായിരത്തി ഇരുന്നൂറാണ്. ഡെബിറ്റ് ക്യാഷാണ് കൊടുക്കേണ്ടത്. ഒരിക്കലും ചെക്ക് കാണുമ്പോൾ നിങ്ങൾ ബാങ്ക് കൊടുക്കരുത്. ചെക്ക് പെയ്ഡ് ചെയ്യുമ്പോൾ ഒക്കെ തീർച്ചയായിട്ടും ബാങ്കാണ് വരിക. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് റെൻറ്റ് റിസീവ്ഡ് കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് റിസീവ്ഡ് ബൈ ക്യാഷ് നാനൂറ്റി അൻപത് ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ. എന്തോ നിമിത്തം നമുക്ക് ഡിസ്കൗണ്ട് കാട്ടി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ സെപ്പറേറ്റ് ഡിസ്കൗണ്ടിനെ ഇവിടെ കാണിക്കുകയാണ്. അപ്പോൾ ഡിസ്കൗണ്ട് റിസീവ്ഡ് നേരത്തെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഡിസ്കൗണ്ട് റിസീവ്ഡ് നേരത്തെ നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് അത് സെലക്ട് ചെയ്താൽ മതി. നാനൂറ്റി അൻപത് രൂപ കൊടുത്തു. ഡെബിറ്റായിട്ട് നമുക്ക് ക്യാഷിനെ കാണിക്കാം. ഓക്കെ, അപ്പോൾ അതും റെസീപ്റ്റിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞു.
ഇനി അടുത്തെന്താണ്? Cash withdraw for personal use എട്ടായിരം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. കനറ ബാങ്കിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ കനറ ബാങ്കിൽ നിന്ന് എടുത്തിട്ട് എട്ടായിരം രൂപ നമ്മൾ എന്ത് ചെയ്യണേ? നമ്മളിതിലുള്ളൊരു പാർട്ട്ണർ അത്യാവശ്യമായിട്ട് പിൻവലിച്ചു ക്യാഷ് എട്ടായിരം രൂപ അയാൾക്ക് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കാണിക്കേണ്ടത് അത് കോൺട്രിയിലാണ് നമ്മൾ സോറി പേയ്മെൻറ്റിലാണ് നമ്മൾ കാണിക്കേണ്ടത്. പേയ്മെൻറ്റാണ്, ഡെബിറ്റ് ഡ്രോയിങ്സ് ആണ് കാണിക്കേണ്ടത്. ഡ്രോയിങ്സ് കൊടുക്കുക, അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ടാണ്, ഡ്രോയിങ്സിൻ്റെ അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ടാണ്. എട്ടായിരം രൂപ കാണിക്കുക, ഡെബിറ്റാണ് എട്ടായിരം രൂപ. ക്രെഡിറ്റായിട്ട് നമ്മൾ കനറ ബാങ്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. കാരണം അക്കൗണ്ട് പ്രത്യേകം എടുത്ത് പറയുന്നതുകൊണ്ട് ബാങ്കിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ക്യാഷ് കൊടുക്കുന്നത്. അപ്പോൾ ഡ്രോയിങ്സ് കൊടുത്തു കഴിഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്തത് cash withdraw for office use. Office യൂസിന് വേണ്ടിയിട്ട് ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഓഫീസിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി തന്നെയാണല്ലേ. അപ്പോൾ കമ്പനി വലിക്കുകയാണ്. അപ്പോൾ കമ്പനി വലിക്കണം എന്നുണ്ടെങ്കിൽ കമ്പനീൻ്റെ ക്യാഷ് ഇപ്പോൾ ഇവിടെ ഉള്ളത് നമ്മൾ ബാങ്കിലുള്ളത്. അപ്പോൾ എഫ് ഫോർ എടുത്തു, കനറ ബാങ്ക് കൊടുത്തു. എത്രയാണ് നമ്മൾ വിഡ്രോ ചെയ്യേണ്ടത്? ജസ്റ്റ് ഒന്നും കൂടി നോക്കാം. നാലായിരം രൂപയാണ് ഓഫീസ് യൂസിന് വേണ്ടിയിട്ട് വിഡ്രോ ചെയ്യുന്നത്. അപ്പോൾ നാലായിരം രൂപ കാണിക്കുക. ഓക്കെ, ഡെബിറ്റായിട്ട് നമുക്ക് ക്യാഷ് കൊടുക്കാം. ഓക്കെ, സേവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ എൻട്രി ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് കാണിക്കാനുള്ളത് എന്താണ്? പേഴ്സണൽ യൂസ് കഴിഞ്ഞു, ഓഫീസ് യൂസ് കഴിഞ്ഞു. Cash deposit to Canara bank അയ്യായിരം രൂപ ബാങ്കിലേക്ക് വീണ്ടും നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ പോവാണ്. കോൺട്രയാണ് നമുക്കറിയാം അല്ലേ, നമുക്ക് കോൺട്രിയിൽ കറക്റ്റായിട്ട് കൊടുക്കാം. കോൺട്രിയിൽ എങ്ങനെ ക്രെഡിറ്റ് ആയിട്ട് കൊടുക്കാം? അയ്യായിരം രൂപ ഡെബിറ്റായിട്ട് നമുക്ക് കനറ ബാങ്കും കൊടുക്കാം. ഓക്കെ, എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്തിട്ട് നേരെ സേവ് ചെയ്യുക. റെഡിയാണല്ലോ. അപ്പോൾ അയ്യായിരം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് റെസീവ്ഡ് അഞ്ഞൂറ്, റെൻറ്റ് റെസീവ്ഡ് മുന്നൂറ്, കമ്മീഷൻ റെസീവ്ഡ് മുന്നൂറ് അല്ലേ. ഇതെങ്ങനെ കാണിക്കേണ്ടത്? ഇത് നമ്മൾ കാണിക്കേണ്ടത് റെസിപ്റ്റിലാണ്. മൂന്ന് റെസിപ്റ്റ് റെസിപ്റ്റുകൾ ഇവിടെ ഉണ്ട്. മൂന്ന് ഇൻഡയറക്റ്റ് ഇൻകംസ് ആണ്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ്. ആദ്യത്തെ ഇൻട്രസ്റ്റ് റെസീവ്ഡ് ആണ്. ഇൻട്രസ്റ്റ് റെസീവ്ഡ് നമ്മൾ റെസിപ്റ്റ് പോവുക, ക്രെഡിറ്റായിട്ട് ഇൻട്രസ്റ്റ് റെസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുക. അണ്ടർ എന്താണ് കൊടുക്കേണ്ടത്? Indirect income. Indirect income കൊടുത്ത ശേഷം എത്രയാണ് അതിൻ്റെ എമൗണ്ട് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. എമൗണ്ട് വരുന്നത് അഞ്ഞൂറാണ്. ഓക്കെ, അഞ്ഞൂറ് കൊടുത്തു. അടുത്തതായിട്ട് റെൻറ്റ് റെസീവ്ഡ് ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ഇവിടെ ക്രെഡിറ്റ് ആക്കി കൊടുക്കണം. ഇവിടെ വീണ്ടും നമുക്ക് ക്രെഡിറ്റ് അക്കൗണ്ടാണ് കൊടുക്കാനുള്ളത്. ക്രെഡിറ്റ് ആക്കിയിട്ട് റെൻറ്റ് റെസീവ്ഡ് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, റെൻറ്റ് റെസീവ്ഡ് ഇതാ ഇവിടെ ഉണ്ട്. റെൻറ്റ് റെസീവ്ഡിൻ്റെ എമൗണ്ട് നമുക്കൊന്ന് നോക്കാം. റെൻറ്റ് റെസീവ്ഡ് മുന്നൂറാണ്. ഓക്കെ, അപ്പോൾ റെൻറ്റ് റെസീവ്ഡ് മുന്നൂറ് കൊടുക്കാം, മുന്നൂറ്. ഇനി അടുത്തതായിട്ട് നമുക്കെന്താണ്? കമ്മീഷൻ റെസീവ്ഡ് ആണ് അല്ലേ. കമ്മീഷൻ റെസീവ്ഡും നമുക്ക് എന്താണ് വീണ്ടും ക്രെഡിറ്റ് കൊടുക്കണം കേട്ടോ, മറക്കരുത്. ക്രെഡിറ്റ് കൊടുത്തിട്ട് മുന്നൂറ്, ബാക്കി എമൗണ്ട് മുന്നൂറ് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഡെബിറ്റായിട്ട് വരിക എന്താണ്? ക്യാഷാണ്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇവിടെ ക്യാഷായിട്ട് മൂന്ന് റെസിപ്റ്റുകളായിട്ട് നമുക്ക് കിട്ടുന്നത്. ഓക്കെ അല്ലേ. അപ്പോൾ അത് നമ്മൾ സേവ് ചെയ്തിട്ടില്ല, സേവ് ചെയ്യാം. ഓക്കെ, സേവ് ചെയ്തു. എപ്പോഴും സേവ് ചെയ്തെന്ന് ഉറപ്പ് വരുത്തണം.
പിന്നെ അടുത്തതായിട്ട് പർച്ചേസ്ഡ് ഗുഡ്സ് ബൈ ക്യാഷ് അഞ്ച് നാനൂറ് അല്ലേ. നമുക്ക് ചെയ്യേണ്ടത് എവിടെയായിരിക്കും? പർച്ചേസിലായിരിക്കും. അപ്പോൾ എഫ് നയൻ പർച്ചേസ് എടുക്കുക, കൺട്രോൾ എച്ച് കൊടുക്കുക, ആസ് വൗച്ചറിലോട്ട് മാറ്റുക. ക്രെഡിറ്റ് ആയിട്ട് നമുക്ക് ക്യാഷിനെ കൊടുക്കാം. ക്യാഷിൻ്റെ എമൗണ്ട് അയ്യായിരത്തി നാനൂറ്. ഓക്കെ, ഡെബിറ്റായിട്ട് പർച്ചേസാണ് കാണിക്കേണ്ടത്, സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് അപ്പോൾ അഞ്ച് നാനൂറ് നമ്മൾ പർച്ചേസും ചെയ്തിട്ട് ഇനി ക്യാഷ് പെയ്ഡ് ടു മുരളി. നേരത്തെ നമ്മൾ എപ്പോഴോ പർച്ചേസ് ചെയ്ത എമൗണ്ടിൻ്റെ പേയ്മെൻറ്റ് നടക്കുകയാണ്, പേയ്മെൻറ്റാണ് പർച്ചേസിൻ്റെ പേയ്മെൻറ്റാണ് നടക്കുന്നത്. അപ്പോൾ പേയ്മെൻറ്റ് പോവുക, നാലായിരം രൂപയാണ് മുരളിക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ മുരളി നമുക്ക് ഇരുന്നൂറ് രൂപ ഡിസ്കൗണ്ട് തരുന്നുണ്ട്. പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത് അല്ലേ. പേയ്മെൻറ്റ് കൊടുക്കുക, ഡെബിറ്റ് മുരളി കാണിക്കുക. ഓക്കെ, മുരളിയെ നമ്മൾ കാണിക്കുക. മുരളി ഇവിടെ ഉണ്ട്. നാലായിരം രൂപയാണ് നമുക്ക് കിട്ടുന്നത്. കറക്റ്റായിട്ട് ഡിസ്കൗണ്ട് കുറക്കൊന്നും ചെയ്യരുത്, കറക്റ്റായിട്ട് കൊടുക്കുക. എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ് കൊടുക്കുന്നത്. ഓക്കെ, ക്രെഡിറ്റായിട്ട് ഡിസ്കൗണ്ട് റിസീവ്ഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ ആണല്ലോ, ഇരുന്നൂറാണ് എമൗണ്ട്. ക്രെഡിറ്റായിട്ട് വീണ്ടും നമുക്ക് ക്യാഷാണ് പോണത്. ഓക്കെ അല്ലേ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. മുരളിയിൽ നിന്ന് മുരളിയിലേക്ക് നമ്മൾ നാലായിരം രൂപ കൊടുത്തു, ഇരുന്നൂറ് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടി. ക്യാഷ് പെയ്ഡ് ടു അജ്മൽ ആയിരം ആൻഡ് ഡിസ്കൗണ്ട് റിസീവ്ഡ് എന്ന് പറഞ്ഞാൽ അജ്മലുമായിട്ട് നമ്മൾ മുമ്പ് എപ്പോഴോ പർച്ചേസ് നടത്തിയിട്ടുണ്ട്, അതിൻ്റെ ക്യാഷ് നമുക്ക് കിട്ടുകയാണ്. എത്രയാണ്? ആയിരം രൂപയാണ് കിട്ടുന്നത്, സോറി കൊടുക്കുന്നത്. ഡിസ്കൗണ്ട് റിസീവ് ചെയ്യുന്നത് നൂറാണ്. അപ്പോൾ അത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പേയ്മെൻറ്റ് കൊണ്ടുപോയിട്ട് നമ്മൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ പേയ്മെൻറ്റ് എടുത്തു, ഡെബിറ്റ് അജ്മൽ. ഓക്കെ, അജ്മൽ ഇവിടെ ഉണ്ട്. രണ്ടായിരം രൂപയാണ് അജ്മൽക്ക് നമ്മൾ കൊടുക്കാനുള്ളത്, അതിൽ ആയിരം രൂപയാണ് കൊടുക്കുന്നത്. ഓക്കെ, അഗെയിൻസ്റ്റ് റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്. ക്രെഡിറ്റായിട്ട് ഡിസ്കൗണ്ട് റിസീവ്ഡിനെ കാണിച്ചു കൊടുക്കുക. എത്രയുണ്ട് discount received? Hundred. Okay, hundred കൊടുക്കാം. ക്രെഡിറ്റായിട്ട് ഹൺഡ്രഡ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ക്രെഡിറ്റായിട്ട് ക്യാഷാണ് കൊടുക്കേണ്ടത്. ഓക്കെ അല്ലേ. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അടുത്ത അടുത്ത എൻട്രി നമുക്ക് നോക്കാം. അടുത്ത എൻട്രി എന്താണ് വരുന്നത്? അടുത്ത entry cash received from Manohar പതിനായിരം ആൻഡ് ഡിസ്കൗണ്ട് റിസീവ്ഡ് അഞ്ഞൂറ്. അപ്പോൾ ഇനി മനോഹറിന് നമ്മൾ എപ്പോഴോ സെയിൽ നടത്തിയിട്ടുണ്ട്, അതിൽ പതി പതിനായിരം രൂപ നമുക്ക് കിട്ടുകയാണ്. നമ്മൾ അങ്ങോട്ട് ഡിസ്കൗണ്ട് കൊടുക്കുന്നത് അഞ്ഞൂറുമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മനോഹർ, ഓക്കെ, അപ്പോൾ റെസീപ്റ്റിലാണ് ചെയ്യേണ്ടത്. മനോഹറിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യാം, സോറി ക്രെഡിറ്റ് ചെയ്യാം. മനോഹറിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യാം. എത്രയാണ്? പതിനായിരം രൂപയാണ്. ഓക്കെ, പതിനായിരം രൂപ കാണിച്ചു, എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ്. ഇനി ഡെബിറ്റ് ആയിട്ട് വേണം ഡിസ്കൗണ്ട് അലൗഡിനെ കൊടുക്കാൻ. ഡിസ്കൗണ്ട് അലൗഡ് കൊടുക്കുക, അഞ്ഞൂറ് കാണിക്കുക. വീണ്ടും ഡെബിറ്റായിട്ട് ക്യാഷിനെ കാണിച്ചു കൊടുക്കുക. ഓക്കെ അല്ലേ? നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് കണ്ടോളൂ എൻട്രി. ഓക്കെ അല്ലേ? നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് cash withdraw from Canara Bank. Canara ബാങ്കിൽ നിന്ന് രണ്ടായിരം രൂപ വിഡ്രോ ചെയ്യണം. നമുക്കറിയാം ഒരു കോൺട്രാ എൻട്രി ആണിത് അല്ലേ. അപ്പോൾ കോൺട്രിയിൽ പോയിട്ട് വേണം നമുക്ക് ചെയ്യാൻ.
കോൺട്രിയിൽ പോയിട്ട് എത്രയാണ്? രണ്ടായിരം രൂപ കനറ ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തായിട്ട് കാണിക്കാം. അപ്പോൾ എഫ് ഫോർ കൊടുത്തു. കനറ ബാങ്ക് ക്രെഡിറ്റ് ആയിട്ട് കൊടുക്കാം ടു തൗസൻഡ്, ഡെബിറ്റായിട്ട് ക്യാഷാണ് കൊടുക്കേണ്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുത്തു, നേരെ സേവ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് സോൾഡ് ഗുഡ്സ് ടു റഹ്മാൻ, റഹ്മാനിലേക്ക് ഗുഡ്സ് വിറ്റതാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? സെയിൽസിലാണ് ചെയ്യേണ്ടത്. സോറി, സെയിൽസിലല്ല, ജേണലിലാണ് ചെയ്യേണ്ടത്. ഓക്കെ, ജേണൽ എടുക്കുക, ഡെബിറ്റായിട്ട് റഹ്മാന് നമ്മൾ കൊടുക്കുക. റഹ്മാൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ റഹ്മാന് നമ്മൾ കൊടുക്കുക, കാരണം കടത്തിൻ്റെ സെയിലല്ലേ. അപ്പോൾ റഹ്മാന് കൊടുക്കുക. Under sundry debtors, sundry debtor കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, എത്രയാണ് നമുക്ക് എമൗണ്ട്? ഡിസ്കൗണ്ട് ഉണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇല്ല, ഡിസ്കൗണ്ട് ഒന്നുമില്ല, ടു തൗസൻഡ് ആണ്. ഓക്കെ, രണ്ടായിരം രൂപ നമുക്ക് കൊടുത്ത ശേഷം ന്യൂ റെഫറൻസ് കൊടുക്കുക. ക്രെഡിറ്റായിട്ട് നമ്മൾ കാണിക്കേണ്ടത് സെയിൽസിനെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ജേണലിലാണ് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സെയിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് purchased furniture from Tip Top, ഇരുപതിനായിരം രൂപയ്ക്ക് നമ്മൾ ഫർണിച്ചർ ടിപ് ടോപ്പിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നു, നമുക്ക് ആയിരം രൂപ ഡിസ്കൗണ്ട് കിട്ടുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ജേണലിലാണ് ഡെബിറ്റ് ഫർണിച്ചർ, ഡെബിറ്റ് ഫർണിച്ചർ ഉണ്ടാക്കുക. ഓക്കെ, ഫർണിച്ചർ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? നമ്മൾ ആ കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ക്യാപിറ്റൽ കൊണ്ടുവന്നപ്പോൾ അതിൽ ഫർണിച്ചർ ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഈ ഫർണിച്ചർ സെലക്ട് ചെയ്യരുത്, വേറൊരു ഫർണിച്ചറാണ്. അപ്പോൾ നേരത്തെ ഉള്ള ഫർണിച്ചർ കൊണ്ട് സെലക്ട് ചെയ്യരുത്. മാത്രമല്ല പുതിയൊരു ഫർണിച്ചർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ അവിടെ കണ്ടല്ലോ ഡ്യൂപ്ലിക്കേറ്റ് എൻട്രി വന്നു. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ന്യൂ ഫർണിച്ചർ എന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് കൊടുക്കുക, അല്ലെങ്കിൽ ഫർണിച്ചർ ടു എന്നോ അങ്ങനെ കൊടുക്കുക. ഫിക്സഡ് അസറ്റാണ്. ഓക്കെ, ഇരുപതിനായിരം രൂപയാണ് നമുക്ക് എമൗണ്ട് കൊടുക്കേണ്ടത്. ക്രെഡിറ്റ് ആയിട്ട് നമുക്ക് ഡിസ്കൗണ്ട് റിസീവ്ഡ് സെലക്ട് ചെയ്യാം. ഡിസ്കൗണ്ട് റിസീവ്ഡ് ആയിരം രൂപയാണ്. ക്രെഡിറ്റ് ആയിട്ട് വീണ്ടും നമുക്ക് ടിപ് ടോപ്പിന് കൊടുക്കേണ്ടി വരും. Okay, Tip Top under sundry creditors, under sundry creditors കൊടുത്ത ശേഷം നേരെ എൻട്രി ചെയ്യുന്നു. ഓക്കെ, ഓൺ അക്കൗണ്ടാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഓൺ അക്കൗണ്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് അപ്പോൾ അത്രയും നമ്മൾ കാണിച്ചല്ലോ അല്ലേ. ഫർണിച്ചർ നമ്മൾ ആയിരം രൂപ ഡിസ്കൗണ്ടും വന്നിട്ടുണ്ട്. ഇനി വേജ് പെയ്ഡ് നൂറ് രൂപ വേജ് പെയ്ഡ് ചെയ്യുന്നുണ്ട്. എളുപ്പമാണല്ലോ നമുക്ക് ചെയ്യാൻ, പേയ്മെൻ്റ് അല്ലേ. ഓക്കെ, ഒരു കമ്പനിയിൽ ഏറ്റവും കൂടുതൽ നമുക്കുണ്ടാവുക പേയ്മെൻ്റ് ആയിരിക്കും. വേജ് വരിക, വേജിൻ്റെ under direct expense, direct expense കാണിക്കുക ഹൺഡ്രഡ് അല്ലേ, നൂറ് രൂപയാണ് പേയ്മെൻറ്റ് നടത്തുന്നത്. ക്രെഡിറ്റ് ക്യാഷാണ്. ഓക്കെ, ക്യാഷ് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് അടുത്തെന്താണ്, അടുത്തായിട്ട് വരുന്നത് rent paid by cash. Rent paid ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് തന്നെയാണ്. റെൻറ്റ് പെയ്ഡ് ഓൾറെഡി നമ്മൾ അടച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ആ റെൻറ്റ് പെയ്ഡിനെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. റെൻറ്റ് പെയ്ഡ് നമ്മൾ കൊടുക്കാം. എത്രയാണ് നമ്മൾ റെൻറ്റിൻ്റെ പേയ്മെൻറ്റ് നടത്തുന്നത്? രണ്ടായിരത്തി മുന്നൂറ് രൂപ. രണ്ടായിരത്തി മുന്നൂറ് കൊടുത്തിട്ട് ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. നമുക്ക് ഇനി അതിൻ്റെ റിപ്പോർട്ട് നോക്കാം. ആദ്യം പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് എടുത്ത് നോക്കാം. നമുക്ക് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിൽ കിട്ടുന്ന ആൻസർ നോക്കിക്കോളൂ. ഇരുപത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് കിട്ടുന്ന നെറ്റ് ലോസ് ആണ് കമ്പനിക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളിത് സ്വന്തമായിട്ട് തന്നെ ചെയ്ത് നോക്കുകൊണ്ടു എന്നിട്ട് നമ്മൾ ആ പറയുന്ന ആൻസർ കിട്ടുന്നുണ്ടോ എന്നുള്ള, അപ്പോൾ ആർക്കൊക്കെ ആൻസർ കിട്ടി എന്നുള്ളതൊന്നും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതാ അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ചെയ്യാം. വേണമെങ്കിൽ ബാലൻസ് ഷീറ്റും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബാലൻസ് ഷീറ്റ് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, കാരണം പ്രോഫിറ്റ് ലോസ് കൊണ്ട് ശരിയായിട്ടുണ്ടെങ്കിൽ ബാലൻസ് ഷീറ്റ് ശരിയാവാൻ ചാൻസ് കൂടുതൽ തന്നെയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൽ വേറെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ Rinad company നിങ്ങൾ ചെയ്ത് നോക്കാം. വീണ്ടും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും കൂടി നന്ദി, നമസ്കാരം.